ആദ്യമായിട്ട് സിനിമയിൽ കാശ് കിട്ടി.
ആ.
ബാക്കി ജാതകത്തിൽ അമ്മയാണ് മേടിക്കുന്നത്. അപ്പം അമ്മ അതിൽ വന്ന് ഒരു 50 രൂപ എൻ്റെ കയ്യിൽ തന്നു. 50 രൂപ എന്ന് പറഞ്ഞാൽ അന്ന് വലിയൊരു തുകയാണ്.
അതെ, 500 രൂപ.
അത് മേടിച്ചുകൊണ്ട് ഞാൻ നേരെ പോയത് എവിടെയാണെന്നറിയോ? പോയി ഒരു ബോട്ടിൽ ഗ്രേപ്പ് വാട്ടർ മേടിച്ചു.
ആ.
ഗ്രേപ്പ് വാട്ടർ എന്ന് പറഞ്ഞില്ലേ, പിള്ളേർക്കെല്ലാം ഇങ്ങനെ
പിള്ളേർക്ക്
ആ,
ഇങ്ങനെ വയറ്റ് വേദന വന്ന, കാരണം ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് പിള്ളേരുണ്ട്.
നമ്മൾ വയറുവേദന എടുക്കുമ്പോ കൊടുക്കുന്നത്. ആ.
അപ്പോൾ അവർക്ക് വയറ്റ് വേദന അമ്മ വന്നാൽ അമ്മ ഒരു ടീസ്പൂൺ എടുത്ത് ഇങ്ങനെ കൊടുക്കും.
ആ.
പിന്നെ ഞങ്ങൾ ആ ടീസ്പൂൺ എടുത്ത് നക്കി നോക്കും. അപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര ഇതാണ്. അപ്പം അന്ന് മുതൽ ഞാൻ എങ്ങനെയെങ്കിലും ഗ്രേപ്പ് വാട്ടർ മേടിക്കണം, ഗ്രേപ്പ് വാട്ടർ മേടിക്കാൻ സ്വപ്നമായിരുന്നു. ആദ്യത്തെ പണത്തിന് ഞാൻ മേടിച്ചത് ഗ്രേപ്പ് വാട്ടറാണ്. എന്നിട്ട് ഇത്രയും വലിയൊരു ബോട്ടിൽ ഗ്രേപ്പ് വാട്ടർ മേടിച്ച് മറ്റേ അനിയത്തിമാരൊന്നും കാണാതിരിക്കാൻ വേണ്ടി ഒരു വാതിലിൻ്റെ പുറകെ പോയി നിന്ന് ഇങ്ങനെ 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 കുടിച്ചു. പകുതി കുടിക്കാൻ ഒത്തില്ല, കാരണം അതൊരു തലയ്ക്ക് പിടിക്കുന്ന ഒരു മത്ത് പിടിച്ചൊരു
അല്ല, അത്
അത് നല്ല
സാധനമാണ്.
വയറുവേദന എടുക്കും.
പക്ഷെ നല്ല മധുരമാണത്.
കുടിച്ച.
ആ മധുരം പകുതി കഴിച്ചപ്പോൾ എനിക്ക് മതിയായി. ഉടനെ വിളിച്ച് എല്ലാവർക്കും കൊടുത്തു ഞാൻ. അങ്ങനെയാണ് ആദ്യത്തെ.